ദുബൈയിൽ ട്രാഫിക് ഫൈനുകൾ അടയ്ക്കാത്തവർക്ക് വിസ പുതുക്കി നൽകില്ല. താമസ വിസ പുതുക്കുന്നതിന് മുൻപ് ട്രാഫിക് പിഴ അടയ്ക്കണമെന്ന് ജിഡിആർഎഫ്എ അറിയിച്ചു. താമസ വിസ പുതുക്കി നൽകുന്നതിന് ട്രാഫിക് പിഴ അടയ്ക്കലുമായി ബന്ധിപ്പിക്കുന്ന സംവിധാനം പരീക്ഷണാടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനൊരുങ്ങുകയാണെന്ന് GDRFA director general lieutenant general Muhammad Ahmed Al Marri പറഞ്ഞു. എന്നാൽ ആളുകളെ നിയന്ത്രിക്കുകയല്ല ലക്ഷ്യം. ഏതെങ്കിലും തരത്തിൽ ഗതാഗത പിഴ അടയ്ക്കാത്തവർക്ക് വിസ പുതുക്കൽ പ്രക്രിയ പൂർണ്ണമായും തടയിടുകയുമല്ല. പകരം ചില സാഹചര്യങ്ങളിൽ ഗഡുക്കളായി പിഴ അടപ്പിക്കുന്ന സംവിധാനമൊരുക്കും. വലിയ ബാധ്യതയില്ലാത്ത വിധം ട്രാഫിക് പിഴ അടപ്പിക്കാൻ പ്രേരിപ്പിക്കലാണ് ലക്ഷ്യമെന്നും ജിഡിആർഎഫ്എ ഡയറക്ടർ ജനറൽ അറിയിച്ചു. താമസക്കാരനായിരിക്കുന്ന ഒരാൾ ദുബൈയിലെ നിയമങ്ങൾ കർശനമായി പാലിക്കണമെന്നാണ് വ്യവസ്ഥ. നിലവിലുള്ള ഫൈനുകൾ പൂർണ്ണമായും അടപ്പിക്കുകയാണ് ലക്ഷ്യമിടുന്നത്. വിസ സേവനങ്ങൾക്ക് ബന്ധപ്പെട്ട വകുപ്പുകളെ സമീപിക്കുന്ന താമസക്കാർക്ക് പേയ്മെന്റ് പ്രക്രിയ എളുപ്പമാക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. കൂടാതെ തവണകളായി പണമടയ്ക്കാനുള്ള സംവിധാനവും ഒരുക്കുമെന്ന് ജിഡിആർഎഫ്എ അറിയിച്ചു. പരീക്ഷണാടിസ്ഥാനത്തിൽ ചിലയിടങ്ങളിലാണ് നിലവിൽ സംവിധാനം നടപ്പിലാക്കുന്നത്. ദുബൈ എയർപോർട്ടിലെ ജിഡിആർഎഫ്എ കേന്ദ്രത്തിൽ ഇത് ബാധകമല്ലെന്നും അറിയിച്ചിട്ടുണ്ട്.